നമസ്കാരം നമുക്കെല്ലാവർക്കും നല്ല സമയവും ചീത്ത സമയവും ഉണ്ട് ജീവിതത്തിൽ ഉയർച്ചയുണ്ടെങ്കിൽ അതേപോലെ തന്നെ താഴ്ചയും ഉണ്ടാകുന്നു എന്നാൽ എപ്പോഴാണ് സമയം മാറുന്നതെന്ന് പ്രവചനീയമല്ല ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ നല്ല കാലം തുടങ്ങുന്നു എന്നതിൻ്റെ സൂചനയായിരിക്കാം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ധനികനെ ദരിദ്രനായും ദരിദ്രനെ ധനികനാക്കി മാറ്റുവാനും സമയത്തിന് സാധിക്കുന്നതാണ് ഭഗവത്ഗീതയിൽ പോലും ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടായിട്ടുണ്ട് സമയം തന്നെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സുഖങ്ങളെയും ദുഃഖങ്ങളെയും തീരുമാനിക്കുന്നത് കൂടാതെ ഒരാൾക്ക് ജീവിതത്തിൽ സുഖം അല്ലെങ്കിൽ ദുഃഖം ഉണ്ടാകാൻ പോകുന്നതിന് മുൻപ് തന്നെ ചില ലക്ഷണങ്ങൾ കാണിക്കുന്നതാണ് ഭാഗവതപ്രകാരം ഒരിക്കൽ നാരദമുനി വിഷ്ണുവിനെ കാണാനായി വൈകുണ്ടത്തിൽ എത്തിച്ചേർന്നു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയും സൂചനകൾ എന്താണെന്ന് ഭഗവാനോട് നാരദർ ചോദിക്കുകയുണ്ടായി ഇതിനു മറുപടിയായി നാരദരോട് ഭഗവാൻ പറഞ്ഞ ഒൻപത് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് ഒന്നാമതായി പറയുന്ന ലക്ഷണം ഇങ്ങനെയാണ് ഏതെങ്കിലും ഒരു വ്യക്തി ബ്രഹ്മമുഹൂർത്ത മുഹൂർത്ത സമയത്ത് തൻ്റെ കണ്ണുകൾ തനിയെ തുറക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭഗവാൻ തന്നെ വഴി നയിക്കുന്നത് പോലെയുള്ള സ്വപ്നം കണ്ടാൽ നമുക്ക് അടുത്തു തന്നെ നല്ല സമയം വരുന്നു എന്ന് ഉറപ്പിക്കാം രണ്ടാമതായി പറയപ്പെടുന്ന ലക്ഷണം നോക്കാം എപ്പോഴെങ്കിലും ഏതെങ്കിലും വ്യക്തി വിഗ്രഹത്തിൽ അർപ്പിച്ച പുഷ്പം നാം പ്രാർത്ഥിക്കുമ്പോൾ താഴെ വീഴുകയാണെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന കാര്യം സഫലമാകും എന്നും നല്ല കാലം നമുക്ക് ജീവിതത്തിൽ അടുത്തു തന്നെ ഉണ്ടാകും എന്നുമാണ് അർത്ഥമാക്കുന്നത് മൂന്നാമതായി പറയപ്പെടുന്ന ലക്ഷണം ഇങ്ങനെയാണ് രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ പ്രസന്നമായ മുഖം കാണുകയും തുടർച്ചയായി ഇത് ഇങ്ങനെ തന്നെ ആവർത്തിക്കുകയുമാണെങ്കിൽ നല്ല കാലം തുടങ്ങുവാൻ സമയമായി എന്ന് തന്നെ മനസ്സിലാക്കാം നാലാമതായി പറയപ്പെടുന്ന ലക്ഷണം ഇങ്ങനെയാണ് പെട്ടെന്ന് നാം സന്തോഷം കൊണ്ട് ആനന്ദിക്കുകയാണെങ്കിൽ നമ്മെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നും ഉടൻ തന്നെ എല്ലാവിധ ജീവിത പ്രശ്നങ്ങളും മാറും എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത് അഞ്ചാമതായി പറയപ്പെടുന്ന ലക്ഷണം എന്താണെന്ന് നോക്കാം സ്വപ്നത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണുവാൻ സാധിച്ചാൽ അത് ശുഭലക്ഷണമായി കരുതാം ഇതും നല്ല കാലം വരുന്നതിന്റെ ലക്ഷണമായി തന്നെ കണക്കാക്കാവുന്നതാണ് ആറാമത്തെ ലക്ഷണമായി പറയുന്നത് ഇങ്ങനെയാണ് രാവിലെ തന്നെ നമുക്ക് പരിചയമുള്ളവർ നമുക്ക് തരുവാൻ പണവുമായി വരികയാണെങ്കിൽ ഇത് ശുഭലക്ഷണമായി കണക്കാക്കാവുന്നതാണ് നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെന്നും ധനം കുമിഞ്ഞുകൂടും എന്നുമാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് കൂടാതെ ഒട്ടും പണം കയ്യിലിരിക്കാത്ത വ്യക്തിക്ക് പെട്ടെന്ന് കയ്യിൽ പണം ഇരിക്കുവാൻ തുടങ്ങുകയാണെങ്കിൽ ധനം കൂടുതലായി വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ് ഇത് ജീവിതത്തിൽ ഒരു ശുഭലക്ഷണമായി തന്നെ കണക്കാക്കുവാൻ കഴിയും ഏഴാമതായി പറയപ്പെടുന്ന ലക്ഷണം എന്താണെന്ന് നോക്കാം മൃഗങ്ങളും പക്ഷികളും നമുക്ക് ഇതേപോലെ തന്നെ പല ലക്ഷണങ്ങളും കാണിച്ചു തരുന്നതാണ് പഴുത്ത പഴങ്ങൾ നമ്മുടെ വീടുകളിൽ ഇട്ടു പോവുകയാണെങ്കിൽ അത് ശുഭലക്ഷണമായി തന്നെ കണക്കാക്കാവുന്നതാണ് ഉച്ച വീട്ടിൽ പ്രസവിക്കുന്നതും ഏതെങ്കിലും പക്ഷികൾ സ്വർണ വസ്തുക്കൾ അല്ലെങ്കിൽ സ്വർണം വീട്ടിൽ ഉപേക്ഷിച്ചു പോകുന്നതും അതും ശുഭലക്ഷണമായി കാണാവുന്നതാണ് എട്ടാമതായി പറയപ്പെടുന്ന ലക്ഷണം ഇങ്ങനെയാണ് പശു നമ്മുടെ വീട്ടിലേക്ക് തനിയേ വരുന്നതും നമ്മുടെ വീടുകളിൽ നിന്ന് ആഹാരം കഴിക്കുന്നതും ശുഭലക്ഷണമായി കണക്കാക്കാവുന്നതാണ് രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കുടത്തിൽ നിറയെ വെള്ളം കാണുകയാണെങ്കിൽ ഇതും വീടുകളിലേക്ക് ധനം വരുന്നതിന്റെ ലക്ഷണമാണ് ഒൻപതാമതായി പറയപ്പെടുന്ന ലക്ഷണം എന്താണെന്ന് നോക്കാം കുട്ടികളെ ഭഗവാന്റെ രൂപമായി തന്നെയാണ് കണക്കാക്കുന്നത് അതിനാൽ തന്നെ അവർ വീട്ടിൽ വരുന്നതും ചിരിച്ചു കളിക്കുന്നതും ഭഗവാൻ ശുഭലക്ഷണമായി തന്നെ കണക്കാക്കുന്നു നിത്യവും കുട്ടികൾ വന്ന് വീട്ടിൽ കളിക്കുകയാണെങ്കിൽ നല്ല കാലം അടുത്തുതന്നെ ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത് ഇത്തരം ലക്ഷണങ്ങളെല്ലാം നല്ല കാലം വരുന്നതിനു മുൻപായുള്ള ലക്ഷണങ്ങളായി ഭാഗവതത്തിൽ പറയുന്നുണ്ടെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്ത് കഠിനാധ്വാനം ചെയ്യുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല അതിനാൽ തന്നെ നിത്യവും നാം കഠിനാധ്വാനം ചെയ്യുകയും സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവയ്ക്കേണ്ടതുമാണ് ഈശ്വരനിശ്ചയപ്രകാരം നമ്മുടെ ജീവിതത്തിൽ നല്ലതു മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു